ആത്മിക പബ്ലിക് ലൈബ്രറിയിലെ ഷെൽഫിൽ നിന്നും ബുക്ക് എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നുള്ള വിളി അമ്മു കേൾക്കുന്നത്. ആ, ചന്തുവേട്ടൻ ഇന്ന് ലേറ്റാണല്ലോ. ഏയ്, ഞാൻ കറക്റ്റ് സമയത്ത് തന്നെയാ, നീ പക്ഷെ നേരത്തെയാണ്. അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ തിരികെ ടേബിളിലേക്ക് വന്നിരുന്നു. അതെ, രണ്ട് ചിലവാണിപ്പോ പെൻഡിങ് ഉള്ളത്. കാര്യം മനസ്സിലാകാതെ അവൾ ചന്തുവിന്റെ മുഖത്തേക്ക് നോക്കി. ഡിഗ്രിക്ക് റാങ്ക് കിട്ടിയതും ഇപ്പോൾ സിവിൽ സർവീസ് പ്രീലിമിനറി ക്വാളിഫൈ ആയതും, അങ്ങനെ രണ്ട് ചെലവുണ്ട് തരാൻ. പ്രീലിംസിന്റെ കാര്യം ചന്തുവേട്ടൻ എങ്ങനെ അറിഞ്ഞു? അതൊക്കെ ഞാൻ അറിഞ്ഞു മോളെ. Anyway, congrats Athmika, you deserve it. Thank you. പിന്നെ റാങ്ക് കിട്ടിയതിന്റെ ചിലവ് നാളെ കോളേജിൽ വന്നാൽ തരാം. അത് നിന്നെ അനുമോദിക്കുന്ന ചടങ്ങല്ലേ, ആ ചിലവ് എനിക്ക് വേണ്ട. അവൻ പുച്ഛിച്ചതും അവൾ വെളുക്കെ ഒന്ന് ചിരിച്ചു. കയ്യിലിരുന്ന ബുക്ക് തുറന്ന് അവൾ പേജുകൾ മറിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് 2-3 പോയിന്റ്സ് മാർക്ക് ചെയ്തതിനു ശേഷം അവൾ ആ ബുക്ക് തിരികെ വെക്കാനായി അവിടെ നിന്നും എഴുന്നേറ്റു. താൻ പോകുവാണോ? ഇന്ന് നേരത്തെ പോകണം, ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്യുവാ. അപ്പൊ ഇനി അങ്ങോട്ട് കളരിക്കലായിരിക്കും അല്ലേ? അല്ല, ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ അവൾ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. തൊട്ടു പിറകെ ചന്തുവിനെ കണ്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ചന്തുവേട്ടൻ വന്നതല്ലേ ഉള്ളൂ, പിന്നിതെങ്ങോട്ടാ? ഞാനൊരു കാര്യം ചോദിക്കാൻ. എന്താ? 2 വർഷം മുന്നേയുള്ള ഒരു സെൻഡ് ഓഫ് ദിവസത്തിലേക്ക് ഇടയ്ക്കൊക്കെ എൻ്റെ മനസ്സ് എന്നെ കൂട്ടിക്കൊണ്ട് പോകാറുണ്ട്. അന്ന് സാവധാനം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് ഞാനൊരു കാര്യം അറിയിച്ചിരുന്നു. എന്നാൽ ഈ നിമിഷം വരെ അതിനുള്ള മറുപടി എനിക്ക് കിട്ടിയിട്ടില്ല. ചന്തുവേട്ടൻ അതൊക്കെ വിട്ടു കാണുമെന്നാ ഞാൻ കരുതിയത്. അതൊന്നും മറന്നിട്ടില്ല അല്ലേ? അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ ആത്മിക. നീ പഠന തിരക്കിലായതുകൊണ്ടാ ഞാൻ പിന്നീടൊന്നും ചോദിക്കാതിരുന്നത്. പിന്നെ ഇപ്പൊ ചോദിക്കാൻ കാരണം, അന്ന് കോളേജിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം നിന്നെ എങ്ങനെ കാണുമെന്ന് ഓർത്തിരിക്കുമ്പോഴാ നീ ഹോസ്റ്റലിലേക്ക് മാറിയെന്നറിഞ്ഞത്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ വഴിയിൽ വെച്ച് കാണാൻ പറ്റി. പിന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവിടെ വെച്ച് കുറച്ചു നേരം സംസാരിക്കാനുള്ള അവസരം കിട്ടിയിരുന്നു. പക്ഷേ ഇനിയൊരു കൂടിക്കാഴ്ചക്ക് സ്കോപ്പ് കുറവല്ലേ? അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കുവാ, PSCക്ക് മുകളിലാണ് UPSC എന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ഇഷ്ടപ്പെട്ടു പോയടോ. അമ്മു അവനെ സാകൂതം നോക്കി നിന്നു. അവൻ പറഞ്ഞ വാക്കുകൾ കേൾക്കെ ചില രംഗങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ അവൾ കണ്ണൊന്ന് ചിമ്മി തുറന്നു. ചന്തുവേട്ടനെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഞാൻ കരുതി എന്നെ പോലെ ബുക്ക് റെഫർ ചെയ്യാൻ വരുന്നതാണെന്ന്. ആ വരവിന് പിന്നിൽ ഇങ്ങനെ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അല്ല, അത് പിന്നെ റെഫർ ചെയ്യാൻ തന്നെയാ വന്നത്. അതിൻ്റെ കൂടെ നീയുമായിട്ടൊന്ന് കൂട്ടാകാമെന്നും കരുതി.
അമ്മു അർത്ഥം വെച്ചൊന്ന് മൂളിയിട്ട് തിരിഞ്ഞു നടന്നു. അല്ല, താനൊന്നും പറഞ്ഞില്ല. നാളെ വൈകിട്ട് ഫ്രീ ആണെങ്കിൽ കൃഷ്ണന്റെ അമ്പലത്തിൽ വാ, അപ്പൊ ഞാൻ പറയാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അമ്മു ലൈബ്രറിയിൽ നിന്നിറങ്ങി. അന്ന് കളരിക്കൽ വീട്ടിൽ നിന്നും ഹോസ്റ്റലിലേക്ക് മാറുമ്പോൾ മനസ്സ് ശൂന്യമായിരുന്നു. ആ അവസ്ഥയ്ക്കൊരു മാറ്റം വരണമെന്ന് തോന്നിയപ്പോൾ മുതൽ താൻ പഴയ അമ്മു ആകുകയായിരുന്നു. അതിന്റെ ഫലമായി റാങ്കോടെ തന്നെ ഡിഗ്രി പാസ് ഔട്ടായി. പിറ്റേ മാസം നടന്ന സിവിൽ സർവീസ് പ്രീലിമിനറി എക്സാമിന്റെ റിസൾട്ട് 2 ദിവസം മുന്നെയാണ് വന്നത്. ക്വാളിഫൈഡ് എന്ന് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ആത്മസംതൃപ്തിയായിരുന്നു. പക്ഷേ അപ്പോഴും മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. നികത്താനാകാത്തൊരു വിടവ് ഇപ്പോഴും ഉള്ളിലുള്ളത് പോലെ. ഓരോന്നൊക്കെ ഓർത്ത് ഹോസ്റ്റൽ മുറിയിൽ എത്തുമ്പോൾ താൻ പാക്ക് ചെയ്ത് വെച്ചിരുന്ന ബാഗും കെട്ടിപ്പിടിച്ചിരിപ്പുണ്ട് പൂജ. കഴിഞ്ഞ 2 വർഷം തന്റെ ജീവിതത്തിൽ നിറം പകർന്നവരിൽ മുൻപന്തിയിലുണ്ടാകും ഈ പെണ്ണ്. ഇനിയിപ്പോ താൻ പോകുന്നതിന്റെ സങ്കടത്തിലാണ് കക്ഷി. അത് ശ്രദ്ധിക്കാത്തതുപോലെ അമ്മു നേരെ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നു. ഒരുങ്ങിക്കോ ഒരുങ്ങിക്കോ, വീട്ടിൽ പോകാൻ തുള്ളിച്ചാടി നിൽക്കുവല്ലേ, പൂജ സ്വയം പറഞ്ഞുകൊണ്ട് ബെഡിൽ തിരിഞ്ഞിരുന്നു. എന്നിട്ടും അമ്മു തന്റെ അടുത്തേക്ക് വരാത്തതുകൊണ്ട് അവൾ ദേഷ്യപ്പെട്ട് എഴുന്നേറ്റു. ഡി, നിനക്ക് എന്നെ പിരിയുന്നതിൽ ഒരു സങ്കടവുമില്ലേ? പൂജ ദേഷ്യത്തോടെ തന്നെ അമ്മുവിനോടായി ചോദിച്ചു. എന്തിനാ സങ്കടപ്പെടുന്നേ? ഞാൻ എൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നേ. ഒന്നുമല്ലെങ്കിലും വായ്ക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കാലോ. അപ്പോ ഞാനോ? നിന്നോട് ഇവിടെ തന്നെ PGക്ക് ചേരാൻ ഞാൻ പറഞ്ഞു. വീട്ടിലേക്ക് പോയിരുന്നെങ്കിൽ അവരെ കെട്ടിച്ചെങ്കിലും വിട്ടേനെ. അയ്യടി മോളെ, അങ്ങനെ നീ ഇപ്പോ എന്നെ കെട്ടിക്കണ്ട. ഞാൻ ഇനിയുള്ള 2 വർഷം ഹാപ്പിയായിട്ട് ഇവിടെ നിൽക്കും. കൈ രണ്ടും ഇടുപ്പിൽ കുത്തി അവൾ ആശ്വാസത്തോടെ പറഞ്ഞെങ്കിലും ആ ഹൃദയതാളത്തിലെ വ്യത്യാസം അമ്മു അറിയുന്നുണ്ടായിരുന്നു ആ നിമിഷം. ആ, എങ്കിൽ അവിടെ നിന്നോ, ഞാൻ ഈ മുടിയൊന്ന് കെട്ടിക്കോട്ടെ. തിരിഞ്ഞു നിന്ന് അമ്മു മുടി ചീകാൻ തുടങ്ങിയതും പൂജ ചുണ്ടുപിളർത്തി അവളുടെ മുന്നിൽ വന്നു നിന്നു. സഹിക്കാൻ പറ്റുന്നില്ല അമ്മു, നീയില്ലാത്ത ഈ മുറിയിൽ ഞാനിനി എങ്ങനെ ഒറ്റയ്ക്ക്? ഞാൻ ശത്രുവായിട്ട് കണ്ടവൾ ദേ ഇപ്പോ ഈ നെഞ്ചിനകത്ത് കയറി കൂടിയിരിക്കുക. പ്രായത്തിന് മൂത്തതായതുകൊണ്ട് ചിലപ്പോഴൊക്കെ നീ എനിക്കെൻ്റെ ചേച്ചിയാടി. നിന്റെ കരുതലും വാത്സല്യവും ഇല്ലാതെ എനിക്ക് പറ്റില്ല അമ്മു. അമ്മുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നവളെ അമ്മു തന്നിൽ നിന്നും അടർത്തി മാറ്റി നെറ്റിയിൽ ഉമ്മ നൽകി. അയ്യേ, എൻ്റെ വായാടി പെണ്ണിങ്ങനെ കരയാതെ. ഒരു വിളിക്കപ്പുറം ഞാനില്ലേടി മോളെ, നല്ലതുപോലെ പഠിക്കണം. ഫോണിലൊരു മിസ് കോൾ വന്നതും അമ്മു പൂജയെ നോക്കി. അവളുടെ കണ്ണുകൾ വീണ്ടും നിറയാൻ തുടങ്ങിയതും അമ്മു അവളെ മാറ്റി നിർത്തി ബാഗെല്ലാം എടുക്കാൻ തുടങ്ങി. പോകുവാ അല്ലേ? എല്ലാ ബാഗും കൂടി നീ എങ്ങനെ കൊണ്ടുപോകും? മാറ്, ഞാനും സഹായിക്കാം. അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ താനും കരഞ്ഞു പോകുമെന്നറിയാവുന്നത് കൊണ്ട് 2 ബാഗുമായി അമ്മു ആദ്യമേ ഇറങ്ങി. പിന്നാലെ പൂജയും. ബാഗെല്ലാം താഴെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു വാക്കുപോലും പറയാതെ പൂജ തിരികെ റൂമിലേക്ക് ഓടിപ്പോകുന്നത് അമ്മു അറിഞ്ഞു. അവിടെ പോയിരുന്ന് കരയാനാകും. സാരമില്ല, കുറച്ച് ദിവസം കൊണ്ട് അവൾ അതുമായി പൊരുത്തപ്പെട്ടോളും. അമ്മു മനസ്സിലായി ഓർത്തു.
ഗേറ്റിന്റെ അടുത്തേക്ക് നടന്നപ്പോൾ തന്നെ കണ്ടു കാറിന്റെ ഡിക്കിയും തുറന്നു നിൽക്കുന്ന എൻ്റെ ജീവനെ. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് എൻ്റെ കൂടപ്പിറപ്പായവൻ. സങ്കടക്കടലിൽ ആഴ്ന്നു പോകുന്ന എനിക്ക് ദൈവം തന്ന കച്ചിത്തുരുമ്പ്, എൻ്റെ മാത്രം ജെറി. 4 ബാഗ്, ഇതിലൊന്നിൽ മാത്രമല്ലേ നിന്റെ ഡ്രസ്സുള്ളൂ, ബാക്കിയുള്ള 3ലും ബുക്സ് അല്ലേ? പരീക്ഷയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇതെല്ലാം കൂടി തൂക്കി വിൽക്കണം. ബാഗിന്റെ എണ്ണം എടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും അമ്മു അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി നോക്കുന്നേ? ഡാ ചെക്ക, എൻ്റെ ബുക്കിലെങ്ങാനും തൊട്ടാലുണ്ടല്ലോ. ആണോ? എന്നാലേ പൊന്നുമോള് ഒറ്റക്കങ്ങ് എടുത്തു വെച്ചാ മതി. അയ്യോടാ ജെറിക്കുട്ട പിണങ്ങല്ലേ, നിന്റെ അമ്മൂസാകെ ക്ഷീണിച്ചു നിൽക്കുവല്ലേ. അവൾ ദയനീയമായി അവനെ നോക്കി പറഞ്ഞതും അവളുടെ തലയിലൊരു കിഴുക്ക് കൊടുത്തുകൊണ്ട് അവൻ ബാഗെല്ലാം ഡിക്കിയിലേക്ക് എടുത്തു വെച്ചു. കാറിൽ കയറി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് അവൻ സ്റ്റിയറിംഗിൽ താളം പിടിച്ചുകൊണ്ടിരുന്നു. അമ്മു, പറയടാ, എങ്ങോട്ടേക്കാ പോകുന്നത്? അവൻ അവളോടായി ചോദിച്ചു. അറിയാലോ, പിന്നെന്തിനൊരു ചോദ്യം? നിന്റെ റിസൾട്ട് അറിഞ്ഞപ്പോ മുതൽ അമ്മച്ചി നിന്നെ കാത്തിരിക്കുവാ, ജെറി അവളോടായി പറഞ്ഞു. തൽക്കാലം ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്ത കാര്യം അമ്മച്ചിയോട് പറയണ്ട. എപ്പോഴാണെങ്കിലും അമ്മച്ചി അറിയില്ലേടി. അപ്പോ അന്ന് ഹോസ്റ്റലിലേക്ക് മാറാൻ വേണ്ടി പറഞ്ഞ അതേ കാരണം തന്നെ പറയാം. അവിടെയാകുമ്പോൾ അമ്മച്ചിയോട് സംസാരിച്ചും എന്നോട് വഴക്കിട്ടും സമയം പോകും, പഠിക്കാൻ പറ്റില്ലെന്ന്. 2 വർഷം മുന്നേ പറഞ്ഞ അതേ കള്ളം അല്ലേടി? മറുപടി പറയാതെ കണ്ണുകൾ ഇറുക്കെ അടച്ച് അമ്മു സീറ്റിലേക്ക് ചാരിക്കിടന്നു. കൺകോണിൽ ഉരുണ്ടുകൂടിയ നീർത്തുള്ളി പുറത്തേക്ക് വിടാതെ അമ്മു തടഞ്ഞു നിർത്തി. നിർവികാരമായി അവളെ നോക്കിയിട്ട് ജെറി കാർ സ്റ്റാർട്ട് ചെയ്തു. മുറ്റത്തേക്ക് കാർ വന്ന് നിന്നതും വീൽ ചെയർ ഉരുട്ടി ഹർഷൻ ഉമ്മറത്തേക്കിറങ്ങി. അമ്മുവിനെ കണ്ടതും അവൻ നിറഞ്ഞ ചിരിയാലെ അവളെ നോക്കിയിരുന്നു. ജെറി ബാഗെടുത്തു വെക്കുന്ന സമയം കൊണ്ട് അവൾ ഹർഷന്റെ അടുത്തേക്ക് ഓടിയെത്തി. ഇങ്ങനെ ഓടിപ്പാഞ്ഞു വരാൻ നീ അങ്ങ് അമേരിക്കയിലൊന്നുമല്ലായിരുന്നല്ലോ. അതിന് ഹർഷേട്ടനെ കാണാനല്ലല്ലോ ഞാൻ ഓടി വന്നത്. എവിടെ എന്റെ കള്ളച്ചക്കൻ? അവൾ ചോദിച്ചു തീർന്നതും വാതിലിന്റെ മറവിൽ നിന്നും ഒരു കുഞ്ഞിത്തല പുറത്തേക്ക് നീണ്ടു വന്നു. മുളച്ചു വന്ന 4 കുഞ്ഞരിപ്പല്ലുകൾ കാട്ടി ചിരിച്ചതും അമ്മു അവനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തിരുന്നു. അപ്പോഴേക്കും അമ്മുവിന്റെ കവിളിൽ അവന്റെ പല്ലിന്റെ മുദ്ര പതിഞ്ഞിരുന്നു. 1.5 വയസ്സുകാരൻ ദച്ചു എന്ന അച്യുത് ദേവകിരണിന്റെ. അപ്പച്ചിക്ക് വേദനിച്ചുട്ടോ, കവിൾ തിരുമ്മി അവൾ പറഞ്ഞതും കുഞ്ഞിച്ചെക്കൻ ചുണ്ടുപിളർത്തി അവളെ നോക്കി. ഒരു കള്ളച്ചിരി അവളിൽ കണ്ടതും അവനും ചിരിച്ചു. എന്നിട്ട് ഇരു കവിളിലും അമർത്തി ഉമ്മ വെച്ചു. ഈ കുരിപ്പ് ഇവിടെ ഉണ്ടായിരുന്നോ? ജെറിയുടെ ശബ്ദം കേട്ടതും ദച്ചു അമ്മുവിന്റെ കയ്യിൽ ഇരുന്ന് കുതറാൻ തുടങ്ങി. ജെറി കൈനീട്ടാൻ കാത്തിരുന്നത് പോലെ അവന്റെ മേലേട്ടൊരു ചാട്ടമായിരുന്നു. അവൻ പൊക്കി പിടിച്ചതും ദച്ചു അവന്റെ നെഞ്ചിലും മുഖത്തുമൊക്കെ ചവിട്ടിക്കയറാനായി തുടങ്ങിയിരുന്നു. ഇപ്പോഴേ വികൃതിയാണ്, ഇവന്റെ പല്ലിന്റെ മൂർച്ച അറിയാത്ത ആരുമില്ല ഇവിടെ. ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നതും ഹർഷേട്ടൻ തന്നെയല്ലേ? ജെറി പറഞ്ഞത് കേട്ട് ഹർഷൻ വാത്സല്യത്തോടെ ദച്ചുവിനെ നോക്കി. അവൻ ഏൽപ്പിക്കുന്ന മുറിവുകളും വേദനകളും അത്രമേൽ സ്നേഹത്തോടെയാണ് താൻ അനുഭവിക്കുന്നത്. അവന്റെ ചിരിയിൽ അലിഞ്ഞു പോകാത്ത ഒരു ദുഃഖവുമില്ല.
അമ്മായി എവിടെ ഹർഷേട്ടാ? നിന്റെ പരീക്ഷയ്ക്ക് വേണ്ടി നേർന്ന് നേർച്ചയൊക്കെ നടത്താൻ പോയേക്കുവാ. ഹോ, എങ്ങനെ നടന്ന സ്ത്രീയായിരുന്നു, ഇപ്പൊ സദാസമയം അമ്പലം വഴിപാടും തന്നെ. ദീർഘനിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ അമ്മുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് ജെറി ഇറങ്ങി. നീ പോകുവാണോ? ഇപ്പോ തന്നെ ലേറ്റായി ഹർഷേട്ടാ. ഓഫീസിലിപ്പോ എല്ലാവർക്കും ഭയങ്കര കൃത്യനിഷ്ഠയാ. പണ്ടത്തെ പോലെ കളിയും ചിരിയും ഒന്നുമില്ല. ഹർഷേട്ടനോട് പറയുമ്പോഴും നോട്ടം അമ്മുവിലേക്ക് ചെന്നു. അത് ശ്രദ്ധിക്കാത്തതുപോലെ അവൾ ദച്ചുവിനെ ഹർഷന്റെ മടിയിലിരുത്തിക്കൊണ്ട് ബാഗുകൾ ഓരോന്നായി അകത്തേക്ക് വെക്കാനായി തുടങ്ങി. ജെറി, ദിയ. ഓ, അപ്പോ പ്രാണസഖിയെ കാത്തിരിക്കുവായിരുന്നല്ലേ ഹൃദയകുമാരൻ? അമ്മുവേ, ഇങ്ങനെ നിന്നെ നോക്കിയിരിക്കുവല്ലായിരുന്നടി. പോടാ. ഹർഷനിൽ ചെറുതായി നാണം വിരിഞ്ഞു. അയ്യോ, എന്താ നാണം! ഇങ്ങനെ പ്രണയിച്ചു നടക്കാതെ അതിനെ അങ്ങ് കെട്ടിക്കൂടെ? ഞാനൊന്ന് എഴുന്നേറ്റോട്ടെടാ, അതിന്റെ പിറ്റേന്ന് തന്നെ കല്യാണം. ശരി. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് അവളെ ഏൽപ്പിച്ചിട്ടാ അമ്മുവിനെ വിളിക്കാൻ പോയത്. ഞാൻ ചെന്നാൽ ഉടനെ തന്നെ അവളെ പറഞ്ഞു വിട്ടേക്കാം. ഓക്കെ. ജെറി പോയതും അമ്മു അവളുടെ മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും ഹർഷന്റെ നെഞ്ചിൽ ചാരിക്കിടന്ന് ദച്ചു ഉറക്കം തുടങ്ങിയിരുന്നു.